വീട് വെച്ചു. വീട് വെച്ചിട്ട് വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു കാർ പോർച്ചും കൂടെ അങ്ങ് പണിഞ്ഞു. അപ്പോൾ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് മൂലയെന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ കാർ പോർച്ചാണ്, എന്നിട്ട് പടിഞ്ഞാറ് വശത്ത് സിറ്റ് ഔട്ടുമാണ്. ഇങ്ങനെയാണ് വീട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്തരം വീട്ടിൽ എന്തെങ്കിലും ദോഷമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഉറപ്പായിട്ടും ഈ വീടിൻ്റെ കന്നിമൂല ഇവർക്ക് നഷ്ടപ്പെട്ടു പോയി. ഇല്ല സാറേ, നഷ്ടപ്പെട്ടു പോയിട്ടില്ല, കന്നിമൂല നമുക്ക് പോർച്ചാണ്. ഓക്കെ, ഇപ്പോൾ ഫെങ്ഷുവിൽ കെട്ടി അടച്ചെടുത്തതിനെയാണ് എനർജി കണ്ടെയ്നറായിട്ട് കൂട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ പിന്നെ സൗത്ത് വെസ്റ്റിലെ കാർ പോർച്ച് കെട്ടി അടച്ചെടുത്തതാണോ? ഒരിക്കലുമല്ല. ഇപ്പം നിങ്ങൾക്ക് അവിടെ ഒരു ഷട്ടർ ഉണ്ടെന്ന് നിങ്ങൾ പറഞ്ഞെന്ന് വെച്ചു. ഷട്ടർ ഉണ്ടെങ്കിൽ ഈ ഷട്ടർ ഓപ്പൺ ചെയ്യൂലേ? ഓപ്പൺ ചെയ്യുമ്പോൾ ആ ഭാഗം ഓപ്പൺ ആയില്ലേ? അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മിസ്സിങ് ഏരിയ ആയിട്ട് കണക്കാക്കും. അപ്പോൾ വാസ്തുവിൽ പറയുന്നുണ്ട്, വടക്ക് കിഴക്ക് ഭാഗത്ത് ശിരസ് വെച്ച് ഒരു വാസ്തുപുരുഷൻ കിടക്കുകയും അവിടെ നിന്നുള്ള ആ ഒരു മാഗ്നറ്റിക് എനർജി സൗത്ത് വെസ്റ്റിൽ കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്യുകയും ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്തുനിന്ന് വരുന്ന ആ കാന്തിക ഊർജ്ജത്തെ നമുക്ക് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്റ്റോർ ചെയ്യാൻ പറ്റുന്നില്ല. കാര്യം എന്താണ്? ആ ഭാഗം തുറന്നു കിടക്കുകയാണ്. അപ്പോൾ ഫലത്തിൽ എന്ത് സംഭവിക്കും? എത്ര പൈസ വന്നാലും വീട്ടിൽ 10 പൈസ കാണില്ല. ചില വീടുകളിൽ കൺസൾട്ടിങ് ചെയ്യുമ്പോൾ അവർ പറയും, സാറേ ശരിക്കും പൈസ വരും, എത്ര ലക്ഷം രൂപ കൊണ്ട് വെച്ചാലും നേരം വെളുക്കുമ്പോഴത്തേക്ക് അതൊന്നും കാണില്ല, അതിൻ്റെ ഇരട്ടി പൈസയ്ക്ക് വേറെ ആവശ്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കും എന്ന് പറയും. ഇതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ.